പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, ഞാൻ ഇനി പറയുന്ന കുറച്ച് കാര്യങ്ങൾ നിങ്ങളൊന്ന് മനസ്സിരുത്തി ഒന്ന് ചിന്തിക്കണം, നല്ലോണം ഒന്ന് ചിന്തിക്കണം. എന്നിട്ട് ഞാൻ പറഞ്ഞതിൽ എന്തെങ്കിലും വാസ്തവമുണ്ട് എന്ന് തോന്നുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇതിന്റെ താഴെ അതിന്റെ അഭിപ്രായം ഒന്ന് എഴുതണം. എന്റെ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ വേണം. ഇപ്പോൾ ഇട്ട് ചവിട്ടിക്കൊണ്ടിരിക്കുക. കാരണം നമ്മൾ ഈ എന്താ പറയാ മറ്റേ വേണ്ടാത്ത ഒലിപ്പീര് വർത്താനങ്ങളും അല്ലെങ്കിൽ അതുപോലുള്ള കാര്യങ്ങളും ഞാൻ സംസാരിക്കാറില്ല. നമ്മൾ എന്തെങ്കിലുമൊക്കെ സംസാരിക്കുമ്പോൾ നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഒരു ഉപകാരം വരണം, വേണ്ടേ? അല്ലെങ്കിൽ എന്തെങ്കിലും അറിയെങ്കിലും വേണം. അത് അത്തരത്തിൽ വാർത്ത ചെയ്യുമ്പോൾ അതിൽ വലിയ എരിവും പുളിയും സാമ്പാറും ഒന്നും ഉണ്ടാകലില്ല. അതുകൊണ്ട് തന്നെ ആൾക്കാർ കുറച്ച് കേട്ടിട്ട് പോകുന്നവരുണ്ട്, മുഴുവൻ കേൾക്കുന്നവരുണ്ട്, അതിന്റെ സ്ഥിരം കുറെ കേൾവിക്കാരുണ്ട്. പക്ഷെ ഉദ്ദേശിച്ച രീതിയിൽ പിന്തുണ കിട്ടുന്നില്ല എന്നെനിക്കൊരു തോന്നൽ വന്നിട്ടുണ്ട്. ആ ഒരു പരാതി നിങ്ങളൊന്ന് പരിഹരിച്ചു തരണം. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒക്കെ ഒന്ന് കണ്ട് ഒന്ന് ഷെയർ ചെയ്തൊന്ന് പ്രോത്സാഹിപ്പിക്കണം. അപ്പൊ ഞാൻ വിഷയത്തിലേക്ക് കടക്കാം. ഇപ്പോ ലഹരി MDMA കേസുകൾ, ഹാഷിഷ്, മറ്റ് ലഹരികൾ കണ്ടമാനം പിടിച്ചോണ്ടിരിക്കുക, തലങ്ങും വിലങ്ങും പിടിച്ചോണ്ടിരിക്കുക. പത്രം എടുത്തു കഴിഞ്ഞാൽ അതേ കാണാനുള്ളൂ. ചാനലുകൾ തുറന്നാൽ ഒരു ദിവസം ഒരു 5-6 കേസ് എന്തായാലും കാണും. അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു, അവിടെ പിടിച്ചു, ഇവിടെ പിടിച്ചു. പക്ഷെ പിടിക്കുന്നതൊക്കെ ആരാ? ഒക്കെ ഏറ്റവും താഴെയുള്ള കുറച്ച് ആൾക്കാരാണ് പിടിക്കുന്നത്. സംശയമുണ്ടോ ആ കാര്യത്തിൽ നിങ്ങൾക്ക്? ഞാൻ ഇനി ഒരു കേസ്, കുറച്ച് പഴയ ഒരു കേസ് നിങ്ങളോട് പറയാം. എന്തെങ്കിലും തെളിവ് വേണമല്ലോ, വെറുതെ തള്ളിവിട്ടാ പോരാ. കാരണം വമ്പന്മാരെ പിടിച്ചു കഴിഞ്ഞാൽ അവരെ രക്ഷിക്കാൻ ഭരണകൂടമടക്കം ഉണ്ടാവും. നമ്മുടെ ഭരണ സംവിധാനം പോലും നിലനിൽക്കുന്നത്, ഭരണചക്രത്തെ പോലും തിരിക്കുന്നത് ഇത്തരത്തിലുള്ള അന്താരാഷ്ട്ര മയക്കുമരുന്ന് കൂട്ടുകെട്ടുകളാണ് എന്ന് സംശയിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. അതുകൊണ്ടാണ് വലിയ ആൾക്കാരൊന്നും പിടിക്കാത്തത്. ഇനി ചെറിയ ആൾക്കാരെ പിടിച്ചാൽ തന്നെ കുറച്ച് കഴിയുമ്പോൾ ജാമ്യത്തിലെടുക്കും. ഇപ്പൊ കേൾക്കുന്ന കാര്യങ്ങൾ കേട്ടാൽ നമുക്ക് മനസ്സിലാവും. നേരത്തെ മയക്കുമരുന്ന് കേസിൽ പലതവണ അറസ്റ്റിലായിട്ടുണ്ട്, റിമാൻഡിലായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് വീണ്ടും അവരെ പിടിക്കുന്നത് അതേ കേസിലാണ്. എന്തുകൊണ്ടാണത് അത്തരം കേസുകളിൽ നിന്ന് റിക്കവർ ചെയ്യാൻ അവരെ സഹായിക്കാത്തത്? ഇപ്പൊ കഴിഞ്ഞ ദിവസം മലപ്പുറത്ത് നിന്ന് ഏതോ ഒരു പയ്യൻ, ഞാൻ മടുത്തു, എനിക്ക് എന്നെ കൊണ്ട് കഴിയില്ല, ഞാനിതിൽ പെട്ടുപോയതാണ്, എന്നെ രക്ഷിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് പോലീസിനെ സമീപിച്ചെന്നോ അവര് അതിനെ രക്ഷപ്പെടാൻ വേണ്ടിയുള്ള സാഹചര്യങ്ങൾ ഒരുക്കിയെന്നൊക്കെ കേട്ടു. അതൊക്കെ അവിടെ നിൽക്കട്ടെ, അതൊക്കെ ഒരു വശത്ത്. ഈ വമ്പന്മാരായിട്ടുള്ള ഈ മയക്കുമരുന്നിന്റെ രാജാക്കന്മാരുണ്ടല്ലോ, എന്ന് പറഞ്ഞാൽ സ്രാവുകൾ, വമ്പൻ സ്രാവുകൾ, അവരെ രക്ഷിക്കുന്നത് ഇവിടുത്തെ ഭരണകൂടവും ഇവിടുത്തെ നിയമ സംവിധാനവും തന്നെയാണ് എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഞാൻ നിങ്ങളുടെ മുന്നിലേക്ക് വെക്കാൻ പോകുന്നത്. 2018-ലാണ്, നീ 2025, 2018 ജൂൺ 4-ന് തലസ്ഥാനത്ത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റ് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത് ഭരണസിരാകേന്ദ്രത്തിന്റെ മൂക്കിന് താഴെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ, ഒരു വലിയൊരു ഹോട്ടലിൽ 16.5 കിലോ പിന്നെ ഹാഷിഷുമായിട്ട് മയക്കുമരുന്നുമായിട്ട് 3 മാലിക്കാരെ പിടിച്ച വാർത്ത നിങ്ങൾ കേട്ടിട്ടുണ്ടോ? 3 മാലിക്കാരെ അന്ന് പിടിച്ചു. kerala police അഭിമാനപൂർവ്വം പറഞ്ഞിരുന്നു, വമ്പൻ പേട്ട, ആന, ചേന, മറ്റ് തേങ്ങാ കൊല, കുറേ കാര്യങ്ങൾ പറഞ്ഞു. അന്നത്തെ വില അനുസരിച്ച് അന്താരാഷ്ട്ര വിപണിയിൽ ഇത് വിൽക്കുകയാണെന്നുണ്ടെങ്കിൽ വിൽക്കാൻ പറ്റുമെന്നില്ലയോ എന്നൊന്നും എനിക്കറിയില്ല, അത് സർക്കാർ തന്നെ പറഞ്ഞ കാര്യങ്ങളാണ്. 10 കോടി രൂപയ്ക്ക് മേലെ വില വരുമെന്ന്. എന്ന് 2018-ലാ. 2018 10 കോടി രൂപ വില വരുന്ന ആ ഒരു വലിയ വമ്പൻ മയക്കുമരുന്ന് വേട്ട kerala police നടത്തി. എക്സൈസോ മറ്റാരും ഒന്നുമല്ല, kerala police അന്ന് നടത്തിയത്. വളരെ അഭിമാനമായിട്ട് അന്ന് പറഞ്ഞു. പക്ഷെ പിന്നെ ആ കേസിന് എന്ത് സംഭവിച്ചു? ആരെങ്കിലും പറഞ്ഞു? ആരെങ്കിലും അന്വേഷിച്ചോ? വമ്പൻ അട്ടിമറി, വമ്പൻ അട്ടിമറി. 3 മാലിക്കാർ ഇവിടെ അവർക്ക് ഒന്നും ചെയ്യാൻ പറ്റാത്ത ഒരു സാഹചര്യത്തിൽ ആ മൂന്ന് മാലിക്കാരെ പോലീസ് കോടതിയിൽ ഹാജരാക്കിയപ്പോ അവർക്ക് വേണ്ടി കേസ് വാദിക്കാൻ കേരളത്തിലെ വമ്പന്മാരായിട്ടുള്ള വക്കീലന്മാർ വന്നു. ആ വമ്പൻ നീക്കങ്ങൾ, വമ്പൻ അട്ടിമറി നടന്നു. എങ്ങനെ ഇവിടുത്തെ സർക്കാരോ അതല്ലെങ്കിൽ ഇവിടുത്തെ മറ്റ് നിയമ സംവിധാനങ്ങളോ പോലീസ് സംവിധാനങ്ങളോ എക്സൈസോ മറ്റ് സംവിധാനങ്ങളോ അറിയാതെ ഇത് നടക്കുമോ? അവർക്ക് ലക്ഷങ്ങൾ അല്ലെങ്കിൽ കോടികൾ അവർക്ക് കിട്ടാതെ അവർ ഈ കേസ് അട്ടിമറിക്കുമോ? കോഴ വാങ്ങി അട്ടിമറിച്ചു എന്നേ പറയാനുള്ളൂ. കാരണം എന്തെന്നറിയോ? 180 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കോടതിയിൽ സമർപ്പിക്കണം. ആ സമർപ്പിച്ചില്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ജാമ്യം കിട്ടും ഈ കേസിലുള്ളവർക്ക്. അതിന് 179-ാമത്തെ ദിവസം പേരിനൊരു കുറ്റപത്രം കൊണ്ടുവന്ന് കോടതിയിൽ കൊണ്ടു ചെന്നിട്ട് ക്ലർക്കിന്റെ കയ്യിൽ മക്കളെ ഇത് കളയാതെ വെച്ചോ പോക്കറ്റിൽ വെച്ചോ എന്ന് പറഞ്ഞ് കൊടുത്തിട്ട് പോലീസിങ്ങി പോകുന്നു. 81-ാമത്തെ ദിവസം കോടതിയിൽ ഈ 3 പേർക്കും വേണ്ടിയിട്ട് ജാമ്യം അങ്ങോട്ട് സമർപ്പിച്ചു, ജാമ്യ ഹർജി വെച്ചു. ജാമ്യ ഹർജി വെച്ചപ്പോഴാണ് പ്രോസിക്യൂട്ടർ പോലും മനസ്സിലാക്കിയത് ഇവർക്ക് ഇവിടെ കുറ്റപത്രം കോടതിയിൽ എത്തിയിട്ടില്ല. വമ്പൻ അട്ടിമറി എന്ന് പറഞ്ഞാൽ വമ്പൻ അട്ടിമറി. അവരെ ജാമ്യത്തിൽ 10 ലക്ഷം രൂപ വീതമുള്ള ബോണ്ടിൽ ഇവിടുത്തെ പ്രമുഖന്മാർ ചേർന്ന്, ആരൊക്കെയാണ് പ്രമുഖരെന്ന് എനിക്കറിയില്ല, അറിയാവുന്നുണ്ടെങ്കിൽ പേര് പറഞ്ഞേനെ, ആരൊക്കെയോ കുറെ ചേർന്ന് ഈ പണമെല്ലാം മുടക്കി ആ ഈ പ്രമുഖരായിരുന്ന വക്കീലന്മാർക്ക് പിന്നെ കക്ഷികളാണ്, അവരെ നമ്മൾ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, അവർക്ക് ആര് ഫീസ് കൊടുക്കുന്നു അവർക്ക് വേണ്ടി വാദിക്കും. അപ്പോൾ 3 പ്രതികളെയും പ്രഗത്ഭരായ വക്കീലന്മാർ ലക്ഷക്കണക്കിന് രൂപ ഫീസ് വാങ്ങി 10 ലക്ഷം രൂപ വീതം ബോണ്ടും കൊടുത്തിട്ട് രാജ്യം വിടരുത് എന്ന ഉപാധിയിന്മേലൊക്കെ അവർക്ക് ജാമ്യം കൊടുത്തു. ഏതായാലും രാജ്യം വിടരുത് എന്ന ഉപാധിമേൽ ജാമ്യം കൊടുക്കുമ്പോൾ ഇവരുടെ പാസ്പോർട്ട് കോടതിയിൽ വാങ്ങി വെച്ചിട്ടുണ്ടാവുമല്ലോ, അതല്ലാന്നുണ്ടെങ്കിൽ പോലീസിലുണ്ടാവുമല്ലോ, കോടതി തന്നെ ഉണ്ടാകാം. ഇപ്പോ ഒരു ദിവസത്തേക്ക് ബെയിലബിൾ ഒഫൻസ് ആയിട്ട് തന്നെ ചതിച്ച് ഒരു ദിവസം ജയിലിൽ ഇട്ടിട്ട് എന്റെ മൊബൈൽ ഇപ്പോഴും പോലീസിന്റെ ഇരിക്കുക, കോടതിയുടെ ഇരിക്കുക. ഒരു ബെയിലബിൾ ഒഫൻസ് ചതിച്ച് വെറുതെ പോയിട്ട് അന്ന് തന്നെ മജിസ്ട്രേറ്റ് മുന്നിൽ ഹാജരാക്കി ജാമ്യത്തിൽ വിടേണ്ട എന്നെ കുറെ വിക്രസത, കുറെ നാടകമൊക്കെ കളിച്ച് എന്റെ ഫോണൊക്കെ പിടിച്ചെടുത്തിട്ട് ആ ഫോൺ ഇപ്പോഴും അവരിലിരിക്കുക. ഇത്രയധികം കോടി രൂപയുടെ രാജ്യവിരുദ്ധ പ്രവർത്തനം നടത്തിയവരുടെ പാസ്പോർട്ട് എങ്ങനെ അവർക്ക് കിട്ടി? ഇനി പാസ്പോർട്ട് ഇല്ലെങ്കിൽ അവരെങ്ങനെ മാലിയിലേക്ക് പോയി? ഈ പോലീസ് പറയണം, അവർ പോയി ഇവിടുന്ന്, അവർ രാജ്യം വിട്ടു. രാജ്യം വിടരുതെന്ന് ബെയിൽ കണ്ടീഷനുള്ള പ്രതികൾ ഇവിടെ ജാമ്യക്കാരുണ്ടാവുമല്ലോ. ജാമ്യം നിന്നിട്ടാണ് വിട്ടേ, 10 ലക്ഷം രൂപയുടെ ബോണ്ടൊക്കെ കൊടുത്തു വിട്ടല്ലോ. പാസ്പോർട്ട് ഇല്ലാതെ ഇവർ ഈ നമ്മുടെ കേരളത്തിലെ എയർപോർട്ടുകളിൽ നിന്ന് എങ്ങനെ, അല്ലെങ്കിൽ തമിഴ്നാട്ടിലെ ഏത് എയർപോർട്ടിൽ ആയിക്കോട്ടെ, അല്ലെങ്കിൽ എങ്ങനെ ആയിക്കോട്ടെ, എങ്ങനെ അവർ മാലിയിലേക്ക് പോയി? എങ്ങനെ സ്വന്തം രാജ്യത്തേക്ക് പോയി? ഒരു തുമ്പുമില്ല, പോയി കഴിഞ്ഞു. ആ കേസ് കുറെ കഴിഞ്ഞപ്പോ തേഞ്ഞ് മാഞ്ഞ് തേഞ്ഞ് മാഞ്ഞ് അങ്ങോട്ട് പോയി. ഒരക്ഷരം പിന്നെ അതിനെക്കുറിച്ച് ആർക്കും അറിയില്ല, ഇന്നും അറിയില്ല. ഇപ്പൊ പോലീസ് അത് കുത്തിപ്പൊക്കുന്നെന്നോ എന്താ റെഡ് കോർണർ നോട്ടീസോ അങ്ങനെ എന്തൊക്കെ കൊടുക്കുന്നെന്നോ പറയുന്ന അതൊക്കെ നടക്കണ കാര്യമല്ല. ഇവിടെ അവരുടെ പാസ്പോർട്ട് കൊണ്ട് ഇവിടെ ഉണ്ടായിട്ട് ആ പാസ്പോർട്ട് ഇരിക്കെ ഇവിടുത്തെ എല്ലാവരുടെയും ഒത്താശ കൊണ്ട് രാജ്യം വിട്ട അവർക്ക് വീണ്ടും ഇത്തരത്തിലൊരു വാർത്ത കുത്തിപ്പൊക്കിയിട്ട് ദേ ദോ എന്ന് പറയുന്നതല്ലാണ്ട് എന്ത് തേങ്ങ നടക്കാൻ പോകുന്നു? ഒരു തേങ്ങ നടക്കാൻ പോകുന്നില്ല. അവർക്ക് കണ്ടമാന പാസ്പോർട്ട് വേറെ ഉണ്ടാവും, അവർ സഞ്ചരിച്ചിട്ടുണ്ടാവും. അപ്പൊ ഇതാണ് ഞാൻ പറയുന്ന ഒരു തെളിവ് എന്ന് പറയുന്നത്. വമ്പന്മാരായിട്ടുള്ള ആൾക്കാർ, ഇതൊരു അന്താരാഷ്ട്ര കച്ചവടമാണ്. നമ്മളെ കേരളത്തിലെ 3 പേട്ട് പിള്ളേരെ പിടിച്ചിട്ട് അവരാണ് ഇവിടുത്തെ രാജാക്കന്മാരെന്ന് കൊട്ടിഘോഷിക്കുമ്പോൾ ഒരു കാര്യം ആലോചിക്കേണ്ടത്, ഇത്തരത്തിലുള്ള വമ്പന്മാരാണ് ഇതിന്റെ രാജാക്കന്മാർ. അവരെ ഒന്ന് തൊടൂല. അവരുടെ കോടികൾ ഇവരുടെ ഖജനാവില്, ആരുടെ ഖജനാവ്? സർക്കാരിന്റെ ഖജനാവിന്റെ കാര്യമല്ല പറയുന്നത്, യുവന്മാരുടെ ഖജനാവിലേക്ക് വീഴുന്നത് കൊണ്ടാണ് അവന്മാർ മിണ്ടാതിരിക്കുന്നത്, അല്ലെ? അല്ലാന്നുണ്ടെങ്കിൽ ഒരു നോർമൽ കേസിൽ ഏത് വിധേനയും നോണ പറഞ്ഞു കണ്ടിപ്പോ ഒന്നും നമുക്കറിയാലോ, ഒരു കുന്തിദേവി എന്നുള്ളൊരു പരാമർശം അത് ഒരു ദ്വയാർത്ഥത്തിൽ നടത്തിയല്ല, മീഡിയകളും മറ്റുള്ളവരെല്ലാം പറഞ്ഞ് അങ്ങനെ ആക്കിയതാണ്. ഏത് നമ്മുടെ പിന്നെ ബോബി ചെമ്മണ്ണൂരിന്റെ കഥ. അയാളൊരു എന്തൂസിയാസ്റ്റ് ആയതുകൊണ്ട് ഇമാതിരി ഡയലോഗുകൾ അടിക്കും, അടിച്ചില്ലെങ്കിലേ ഉള്ളൂ. അയാൾ ഇറങ്ങിയിട്ട് നിർത്തിയിട്ടുണ്ടോ? അന്നരാജനെ കുറിച്ച് എന്തെല്ലാണ് പറഞ്ഞത്? അവരത് ആ ഒരു സെൻസിൽ എടുത്ത് കളഞ്ഞതുകൊണ്ട് ഒരു കുഴപ്പമില്ല. ആ കേസ് വേറെ, എന്തായാലും പോട്ടെ. അവിടെ പോലീസ് കളിച്ചത് എന്താ? പോലീസ് അയ്യോ ഒരു മുൻകൂർ ജാമ്യം മറ്റും എടുക്കാൻ പറ്റും. കാരണം എന്ന് പറഞ്ഞാൽ പത്രക്കാർക്കൊന്നും പരസ്യം കിട്ടില്ല. അവിടെ ബ്രാൻഡ് അംബാസഡർ എന്ന് പറഞ്ഞാൽ ബോബി ചെമ്മണ്ണൂർ തന്നെയാണേ. അയാൾ ആർക്കും കാശ് കൊടുക്കണില്ലല്ലോ. അയാൾ തന്നെയാണ് ബ്രാൻഡായി, അയാൾ തന്നെയാണ് ഉദ്ഘാടനം നടത്തി എല്ലാം ചെയ്യുന്നത്. അത് മറ്റുള്ളവർക്ക് വാർത്തയാക്കേണ്ടി വരികയാണ്. അതാണ് അവസ്ഥ. വല്ലാണ്ട് പരസ്യമൊന്നും കിട്ടുന്നില്ല. അതുകൊണ്ട് മാധ്യമങ്ങൾ എല്ലാവരും കൂടെ ചേർന്നിട്ട് അങ്ങോട്ട് പോക്കി അങ്ങോട്ട് സെറ്റാക്കി റെഡിയാക്കി അങ്ങോട്ട് വെച്ചു കൊടുത്തു. എല്ലാവരും കൂടെ ചേർന്ന്, പോലീസും എല്ലാവരും കൂടെ ചേർന്നിട്ട്. എന്നാൽ ഇവിടെ മയക്കുമരുന്ന് മൊത്ത കച്ചവടം വമ്പൻ സ്രാവുകളെ സഹായിച്ചുകൊണ്ട്, അവരെ ഏതറ്റം വരെയും അവരെ സഹായിച്ചുകൊണ്ട് രാജ്യം വിടാൻ, അവരെ പാസ്പോർട്ട് എന്തായാലും കോടതിന്റെ കയ്യിലായിരിക്കും ഇവരെ പിടിച്ചിട്ട്. അതിനുമുമ്പ് പോലീസ് കസ്റ്റഡിയിലാണ് ഇവരെ പിടിക്കുമ്പോൾ. അപ്പൊ പാസ്പോർട്ടും സകല സാധനങ്ങളും ഈ പോലീസ് കസ്റ്റഡിയിലോ അല്ലെങ്കിൽ കോടതിയിലോ ആയിരിക്കെ ഈ 3 പ്രതികളും രാജ്യം വിട്ട് അവരുടെ രാജ്യത്തേക്ക് പോയിട്ടുണ്ടെങ്കിൽ ഇവിടെ ഉള്ളവർ അറിയാതെ പോവില്ല. ഇത് തന്നെയാണ് തെളിവ്. ഇവിടെ മയക്കുമരുന്ന്, അതായത് നമ്മുടെ രാജ്യത്തെ നശിപ്പിക്കാൻ വന്ന രാജ്യദ്രോഹികളായിട്ടുള്ള മയക്കുമരുന്നിന്റെ വമ്പൻ സ്രാവുകൾ, രാജ്യത്തെ പൗരന്മാരെ നശിപ്പിച്ചാൽ പിന്നെ രാജ്യമില്ലല്ലോ. ആ സ്രാവുകൾക്ക് കൊട പിടിക്കുന്നത്, കൂട്ടുപിടിക്കുന്നത് ഇവിടുത്തെ നിയമ സംവിധാനത്തിലെ പോലീസുകാരും എക്സൈസുകാരും അതുപോലെ ഭരണചക്രം തിരിക്കുന്ന നേതാക്കന്മാരുമാണ് എന്നതിന് ഇതിൽ കൂടുതൽ എന്ത് തെളിവാ വേണ്ടത്?
Different angles. Don't forget to subscribe and support this channel.